അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, റിനൈ ടി വിയുടെ പുലരിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നാം മരിച്ചു പോകേണ്ടവരാണ്, ആ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ കഴിയാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിരിച്ചുകൊണ്ട്, സ്നേഹം കാണിച്ചുകൊണ്ട്, കാരുണ്യം കാണിച്ചുകൊണ്ട് മൃദുല സ്വഭാവിയായി മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ്, യഹ്റുമു അലൈഹി അന്നാർ അലാ കുല്ലി ഹയ്യിനിൻ വസഹ്ലിൻ. യഹ്റുമു അലൈഹി അന്നാർ അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ വസഹ്ലിൻ. നരകം ഹറാമാക്കപ്പെട്ടവരുടെ കാര്യങ്ങളെടുത്ത് പറഞ്ഞപ്പോൾ ഒരു തവണ പഠിപ്പിച്ചത് അങ്ങനെയായിരുന്നു. കുല്ലു ഖരീബ്, സാമീപ്യം കാണിക്കുന്നവർ, മറ്റുള്ളവരോട് അടുപ്പം കാണിക്കുന്ന, മൃദുല സ്വഭാവം കാണിക്കുന്ന, നല്ല മനസ്സ് കാണിക്കുന്നവർക്ക് നരകം ഹറാമാണ് എന്നാണ്. നായക്ക് വെള്ളം കൊടുത്തവർ സ്വർഗത്തിലാണ് എന്ന് പഠിച്ചവരാണ് നമ്മൾ. പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ നരകം ലഭിച്ചു എന്ന് പഠിച്ചവരാണ് നമ്മൾ. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഒരാളോട് പോലും പകയോ വിദ്വേഷമോ അസൂയയോ ഒന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളത് നമുക്കുണ്ടാവേണ്ട നല്ലൊരു ഗുണമാണ്. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവർക്ക് നിർഭയത്വം കൊടുക്കുന്നവനാകണം. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അലിഫുൻ വഹുവ മഅ്ലൂഫുൻ എന്നാണ്. ഇണങ്ങുന്നവനും ഇണക്കമുള്ളവനുമായിരിക്കണം എന്നതാണ്. ഇണങ്ങുക എന്നുള്ളത്, ഇണക്കമുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഏറ്റവും നല്ല ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് അടുപ്പമുള്ള, ഇണക്കമുള്ള, ഇണങ്ങുന്ന മൃദുല മൃദുലമായ നല്ല ഒരു കൽബ് നാം സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൽബുള്ളവർക്കാണ് നരകം ഹറാമാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമുക്കറിയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, വിശുദ്ധ ഖുർആൻ സൂറത്തു തഹ്രീമിൽ പഠിപ്പിച്ച, സൂറത്തുൽ ഹശറിൽ പഠിപ്പിച്ച പ്രാർത്ഥന.
നമുക്കറിയുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, സൂറത്തുൽ ഹശറിൽ പഠിപ്പിച്ച പ്രാർത്ഥന, റബ്ബന ഗഫിർ ലന വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു റബ്ബന ഇന്നക റഊഫുർ റഹീം. അല്ലാഹുവേ, വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനു, മുഅ്മിനുകളോട് ഗില്ല്, പക നമ്മുടെ കൽബിൽ നീ ഉണ്ടാക്കരുത് എന്നാണ്. നമ്മുടെ മനസ്സ് എന്നുള്ളത് പകയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും കാപട്യത്തിൽ നിന്നും ഒക്കെ മുക്തമായ മനസ്സായിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതിനാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, യഹ്റുമു അലൈഹി അന്നാർ അലാ കുൽ അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ വസഹ്ലിൻ എന്ന ഹദീസ് നാം ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.